98% ആൾക്കാരും ഇതുകൊണ്ട് നശിച്ചു പോയിട്ടേ ഉള്ളൂ. നമുക്ക് അങ്ങനെ ദുർദേവത, നല്ല ദേവത, ചീത്ത ദേവത ഒന്നുമില്ല. നമുക്ക് എല്ലാം ദേവതകളാണ്. പിശാച് കൂടെയും നമ്മൾ പൂജിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ സംസ്കാരം അതാണ്. ബ്രഹ്മത്തിലോട് ആത്മാവിലേക്ക് നിത്യനിരന്തരം പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അതിന് പ്രാണൻ. അമ്മ വടിയും കൊണ്ടിരിക്കുമ്പോൾ അമ്മയെ പോയി കൊഞ്ചിക്കാൻ പറ്റില്ല നമുക്ക്, അപ്പം അടി കിട്ടും. ഒരാൾ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് പോയി കളിയടിക്കാൻ പറ്റില്ല നമുക്ക്, കളിയടിച്ചാൽ അപ്പം അടി പൊട്ടും.
നമസ്കാരം പ്രതീക്ഷ. നമ്മൾ ഇന്നത്തെ ചോദ്യം, ഉഗ്രമൂർത്തികളെ ഉപാസിക്കുമ്പോഴുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്?
ഉപാസന എന്ന വാക്ക് ആദ്യം നമുക്ക് നോക്കാം. ഉപ എന്ന് വച്ചാൽ സമീപേ എന്നർത്ഥം, അടുത്ത്. ആസനം അടുത്തിരിക്കൽ, ഒരു മൂർത്തിയുമായിട്ട് അടുത്തിരിക്കലാണ് ഉപാസന. ഇത് ഒരു അർത്ഥം, ഇതൊരു വാച്യാർത്ഥം. ഇനി ഈ പ്രകൃതിയിൽ, ഈ ജഗത്തിലോ പൊതുവിൽ നമ്മൾ നോക്കിയാൽ രണ്ട് വിദ്യകളെ ഇവിടെ ഉള്ളൂ. ഒന്ന് പ്രാണവിദ്യ, ഒന്ന് ബ്രഹ്മവിദ്യ. ഈ രണ്ട് വിദ്യകളാണുള്ളത്. ഇപ്പൊ പ്രാണൻ എന്ന് പറയുന്നത് ഈ ബ്രഹ്മത്തിൽ നിന്നും ഉദ്ഭവിച്ചതായിട്ടുള്ളൊരു അതിശയ ശക്തിയാണ്. ഈ ബ്രഹ്മത്തിലോട് ആത്മാവിലേക്ക് നിത്യനിരന്തരം പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അതിന് പ്രാണൻ. അപ്പോൾ ബ്രഹ്മത്തിനെ ആശ്രയിച്ച് പ്രാണനിരിക്കണു. അപ്പോൾ ഒരേ ഒരു വിദ്യയേ ഉള്ളൂ, ബ്രഹ്മവിദ്യ. അപ്പോൾ നമ്മൾ പിരിച്ചു നോക്കിയാൽ ഈ ലോകത്തുള്ള വ്യവഹാരങ്ങളും ഉപാസനകളും കർമ്മങ്ങളും ഈ കാണപ്പെടുന്നത് മുഴുവനും ഗുരു ഉൾപ്പെടെ ഈ പ്രാണവിദ്യയിലാണിരിക്കണത്. അപ്പോൾ ഈ പ്രാണനുമായിട്ടുള്ള ഒരു അടുത്തിരിപ്പ്, അതിനെയാണ് ഉപാസന എന്ന് പറയുന്നത്. ഉപാസന പ്രാണനാണ്, മന്ത്രം പ്രാണനാണ്. അപ്പോൾ ഈ പ്രാണനെ ഉപാസിക്കലാണ് ഈ ഉപാസന എന്ന് പറയുന്നത്. പ്രാണനുമായിട്ട് അടുത്തിരിക്കുക, പ്രാണൻ്റെ നിയന്ത്രണമാണ് ഈ ഉപാസന. ഇനി രൗദ്ര ഉപാസന, സത്വിക ഉപാസന എന്നൊക്കെ ഉണ്ട്. പലർക്കും പല തരത്തിലുള്ള ഉപാസനകളുണ്ട്. ഇപ്പോൾ അതിന് എക്സാമ്പിൾ ഇത്രയേ ഉള്ളൂ. നല്ല കോപിച്ചിരിക്കണ അമ്മ. ഇതിലെ ഉപാസനകളെല്ലാം ഭാവങ്ങൾ വെച്ചിട്ടാണ്. ഓരോ ഭാവമാണ് ഓരോ ഗുണത്തെ ഉണ്ടാക്കുന്നത്. ഒരാൾ ശുദ്ധമായിട്ടിരുന്ന് മെഡിറ്റേഷൻ, അത് രാവണനാണെങ്കിൽ കൂടെയും മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരുന്നാൽ അയാൾ സാത്വിക ഗുണമുള്ള ആളാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ മനസ്സ് ചലിക്കാതിരിക്കുമ്പോൾ, വികല്പമില്ലാതിരിക്കുമ്പോൾ അവൻ സാത്വിക ഗുണത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ അവൻ ദേഷ്യപ്പെട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രജോ ഗുണത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മൂർത്തികളെ നമ്മൾ അറിയണത് എങ്ങനെയാണ്? ഈ ഭാവത്തിലാണ്. ഇപ്പോൾ ഭദ്രകാളിയെ പോലുള്ള മൂർത്തികൾ, മാടൻ തമ്പുരാൻ, അതുപോലെയുള്ള ഉഗ്രമൂർത്തികൾ, വിഷ്ണുമായ, ഇതൊക്കെ രൗദ്രഭാവത്തിലുള്ള മൂർത്തികളാണ്.
ഈ ഭാവത്തെ നമ്മൾ പൂജിക്കും. ഇപ്പോൾ അമ്മ വടിയും കൊണ്ടിരിക്കുമ്പോൾ അമ്മയെ പോയി കൊഞ്ചിക്കാൻ പറ്റില്ല നമുക്ക്, അപ്പോൾ അടി കിട്ടും. ഒരാൾ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് പോയി കളിയടിക്കാൻ പറ്റില്ല നമുക്ക്, കളിയടിച്ചാൽ അപ്പം അടി പൊട്ടും അല്ലേ? അപ്പോൾ ഭാവത്തിനെ ഉപാസിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള കരുതൽ കൂടെ നമുക്ക് വേണം. അതായത് ആ ഒരു ശ്രദ്ധ വേണം. അവരുടെ അടുത്ത് ഇടപെടുന്നത് എങ്ങനെയെന്ന് നമ്മൾ പറയേണ്ടതേ പറയാവൂ എന്ന് പറയണത് പോലെ ദേഷ്യപ്പെട്ടിരിക്കുന്ന ആളടുത്ത് പോയിട്ട് എന്തെങ്കിലും തമാശ പറഞ്ഞാൽ അത് പറയാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അത് കുറച്ചുകൂടെ കണ്ണിങ്ങാണ് മറ്റതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഈ രൗദ്ര ഉപാസനയിൽ ആ ഭാവത്തെ നിലനിർത്താൻ തക്കതായിട്ടുള്ള, ആ ഭാവത്തിന് യോജിക്കണതായിട്ടുള്ള ഭക്ഷണക്രമങ്ങളോ ഭക്ഷണങ്ങൾ നിവേദ്യമോ ഇങ്ങനെയൊക്കെ തിട്ടപ്പെടുത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ശ്രദ്ധ അധികമാവും. ശ്രദ്ധ ആവിവേശ, നല്ലപോലെ ശ്രദ്ധ വരും നമുക്ക്. ഒരു രൗദ്രമൂർത്തിയുമായിട്ടാണ് ഇരിക്കണമെങ്കിൽ ഇപ്പം നാരസിംഹ ഉപാസനയുണ്ട്, ഭദ്രകാളി ഉപാസനയുണ്ട്. ഏറ്റവും കൂടുതൽ അധ്യാത്മ രംഗത്തിൽ ഈ രണ്ട് ഉപാസനയാണ് കൂടുതലും ഉള്ളത്. എന്ന് വെച്ചാൽ ശ്രദ്ധ വലിക്കും, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, ഇത് ഗുണം. രണ്ട്, അശ്രദ്ധയിലൂടെ നമുക്ക് പല ദോഷങ്ങളും ഉണ്ടാവാം. കൈകാര്യം ചെയ്യുമ്പോഴേ അല്ലേ, അഗ്നിയുമായിട്ട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം, തീയെ തൊട്ടാ പൊള്ളും. തീയെ തൊട്ടാ പൊള്ളും. അതുകൊണ്ട് തൊടാതിരിക്കും. ഇനി തീയെ എത്ര നാൾ, ഞാൻ 10 വർഷം കൊണ്ട് ഈ തീയയും കൊണ്ട് നടക്കുകയാണെന്ന് പറഞ്ഞാലും തീയെ തൊട്ടാ പൊള്ളും, അതതിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് ഈ വിദ്യകളെ, ഈ ആചാരങ്ങളെ നമ്മൾ അറിഞ്ഞ് അതാണ് ഉപാസന എന്ന് പറയുന്നത്. ഈ ഉപാസന എപ്പോഴും സാത്വികമായിട്ടിരുന്നാൽ നമുക്ക് വലിയ പ്രോബ്ലം ഇല്ലാതെ പോകും.
ദുർദേവതകളെ പൂജിക്കുന്നതോട് ബന്ധപ്പെട്ട് കൗള ആചാരം എന്നൊരാചാരം കേട്ടിട്ടുണ്ട്. അതായത് മത്സ്യം വച്ച് ചെയ്യുക, മത്സ്യം അങ്ങനെ മത്സ്യ മാംസാഹാരം കൊണ്ട് പൂജ ചെയ്യുക, മൈഥുനം ചെയ്തുകൊണ്ട് പൂജ ചെയ്യുക എന്ന് കേട്ടിട്ടുണ്ട്. അതെന്താണ് ആ വിധി പ്രകാരമുള്ള ആചാരം?
ഇത് പൊതുവിൽ ദുർദേവത എന്നൊരു ദേവതയൊന്നുമില്ല നമുക്ക്. അങ്ങനെ ദുർദേവത, നല്ല ദേവത, ചീത്ത ദേവത ഒന്നുമില്ല. നമുക്ക് എല്ലാം ദേവതകളാണ്. പിശാച് കൂടെയും നമ്മൾ പൂജിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ സംസ്കാരം അതാണ്. സ്വാമി വിവേകാനന്ദൻ പോലും പറഞ്ഞിരിക്കുന്നത് to transcend the terrible by worshipping the terrible. ഒരാളുടെ ഒരു ടെറിബിലിറ്റി, ഒരു ഭയത്തെ ഇല്ലാതാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയത്തെ വർഷിപ്പ് ചെയ്താൽ, ആരാധിച്ചാൽ ഇല്ലാതാവും. അതുകൊണ്ട് നമുക്ക് പിശാചില്ല, പിശാച് കൂടെ നമുക്ക് ഭഗവാനാണ്, ദൈവമാണ്. അതാണ് നമ്മുടെ സംസ്കാരം. പിന്നെ ചില ദേവതകൾക്ക് ചില ആചാരപ്രകാരമുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ യതന്ന പുരുഷോ ഭവതി തദന്ന തസ്യ ദേവതാഹ. ഏത് അന്നമാണോ ഒരാൾ കഴിക്കണത് അതേ അന്നം കൊണ്ട് അയാളുടെ ദേവതയും പൂജിക്കാൻ വിധിയുണ്ട്. അത് ശാസ്ത്രം പറയണുണ്ട്. പിന്നെ ഈ കൗളാചാരം എന്ന ആചാരം പൊതുവിലെ പഞ്ചമകാര പൂജ, അതാണ് അതിൽ പറയണത്. 5 മകാരങ്ങൾ എന്ന് വെച്ചാൽ മദ്യം, മാംസം, മൈഥുനം, മധു, മുദ്ര, ഈ 5 മകാരം. അപ്പം നമ്മൾ നോക്കുമ്പോൾ മകാരം, മാ ശബ്ദം എന്തിനെ കുറിക്കണമെന്ന് നോക്കുമ്പോൾ മാ ശബ്ദം ഇതി ശാന്തി, ശാന്തിയെ കുറിക്കണം. ചിലർക്ക് മദ്യം കിട്ടിയാലേ ശാന്തി വരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ മദ്യം കുടിച്ചിട്ട് ശാന്തിയാവും. പക്ഷെ ആ ശാന്തി ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. മാംസം കഴിച്ചാലേ ചിലർക്ക് ശാന്തിയുള്ളൂ. ചിലർക്ക് ഭക്ഷണം കഴിക്കാനേ പറ്റില്ല, മാംസം ഇല്ലാതെ കഴിക്കാനേ പറ്റില്ല. കഴിച്ചാൽ ഒരു ശാന്തി വരും, വിശ്രാന്തി വരും. അപ്പോൾ മാംസത്തിലൂടെ ശാന്തി, അതോ ലാസ്റ്റ് ചെയ്യില്ല, വീണ്ടും തോന്നും. മൈഥുനം ചെയ്താലേ ചിലർക്ക് ശാന്തി വരുള്ളൂ, അതും ലാസ്റ്റ് ചെയ്യില്ല, വീണ്ടും തോന്നും. ഇങ്ങനെ പല കാര്യങ്ങളും ഇതുപോലെ അല്പ അല്പ ശാന്തിയെ തരണം. വാസ്തവത്തിൽ കൗളാചാരം എന്നൊരാചാരത്തിൽ ഈ 5 വച്ചിട്ടുള്ള പൂജയാണ് പഞ്ചമകാര പൂജ എന്ന് പറയും. ഇത് മത്സ്യം, മാംസം, മൈഥുനം ഇതെല്ലാം വച്ചിട്ടുള്ള ഒരു ഉപാസനാക്രമം അവർ പറയണുണ്ട്. പക്ഷെ ഒരു എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഒരു മനനത്തിലൂടെ കണ്ടെത്തിയത് ഒന്ന് മത്സ്യം. ഈ മത്സ്യം എങ്ങനെ ഇരിക്കും? അത്യന്ത ചപലമാണിത്. മത്സ്യത്തിന് പിടിക്കാനേ പറ്റില്ല. ഒരിടത്ത് വെള്ളത്തിൽ പോയി പിടിക്കാൻ പോയാൽ അത് അങ്ങോട്ട് പോകും, അവിടെ നിന്ന് പിടിക്കാൻ പോയി ഇങ്ങോട്ട് പോകും. ഈ മത്സ്യം പോലെയാണ് നമ്മുടെ മനസ്സ്. ഈ മനസ്സിനെ പിടിച്ചാലേ പിടികിട്ടില്ല. അപ്പോൾ ഈ മനസ്സിനെ എന്ത് ചെയ്യണം? ദേവതയ്ക്ക് നിവേദ്യം ചെയ്യണം. എൻ്റെ മനസ്സിനെ ഞാൻ ദേവതയ്ക്ക് കൊടുക്കണം. അങ്ങനെ കൊടുക്കണതാണ് ഈ മത്സ്യം എന്ന വാക്ക്. ഇപ്പോൾ നമ്മളെ വൈദിക സംസ്കാരത്തിലോ നമ്മളെ വേദപാരമ്പര്യത്തിലോ നമ്മുടെ സംസ്കാരത്തിലോ ഭാരതത്തിലോ എല്ലാം ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു വാക്കിന് എന്തെങ്കിലുമൊക്കെ സിഗ്നിഫിക്കൻസ് കാണും. ഇപ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ ഹയഗ്രീവൻ എന്ന് പറഞ്ഞാൽ ഹയ എന്ന വാക്കിന് ഇന്ദ്രിയാണി ഹയാനാഹുഹു, ഇന്ദ്രിയം എന്ന് തന്നെ അർത്ഥമുണ്ട്. അഗസ്ത്യൻ എന്ന് പറഞ്ഞാൽ അഗ എന്ന് പറഞ്ഞാൽ ചലിക്കാത്തത്, ചലിക്കാത്ത പോലെ ഇരിക്കണ ഒരു ഈഗോ എന്നൊരു അർത്ഥം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വരൂപം ചലിക്കാത്തത് അരുണാചലം എന്നൊക്കെ പറയണത് പോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ മത്സ്യം മനസ്സിനെ സൂചിപ്പിക്കണു. ഈ മനസ്സിനെ ദേവിക്ക് അർപ്പണം ചെയ്യുക, നിവേദ്യം ചെയ്ത് പൂജ ചെയ്യുക. മാംസം, നമ്മുടെ ശരീരമുണ്ടല്ലോ, ഈ മാംസമയമായിട്ടുള്ള ശരീരമാണ്. ശ്രീവിദ്യാ സമ്പ്രദായ പ്രകാരം ശരീരം എൻ്റെതാണ്, ഈ ശരീരം എനിക്കുണ്ട്, ശരീരം ദേവിക്കുള്ളതാണ് എന്നാണ് ശ്രീവിദ്യാ സമ്പ്രദായം പറയുന്നത്. അതുകൊണ്ട് ഈ ശരീരം ദേവിക്ക് നിവേദിക്കണു, ശരണാഗതി ചെയ്യണു, ശരീരം കൊണ്ട് ശരണാഗതി ചെയ്യണു. ഇതിനെയാണ് മാംസം എന്ന് പറയണത്. ഇനി 3, മദ്യം. മദ്യം എന്തിനാ കുടിക്കണത്? ഉള്ളിലൊരു ലഹരിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ആചാര്യസ്വാമികൾ ഇതിനു വേണ്ടിയിട്ട് ശിവാനന്ദ ലഹരി, സൗന്ദര്യ ലഹരി, ജീവൻ മുക്താനന്ദ ലഹരി എന്ന് പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ലഹരി ദേവിയാവണം. ഇപ്പോൾ കൗളാചാരത്തിലൂടെ ഏത് മൂർത്തിയാണോ പൂജിക്കുന്നത് ആ മൂർത്തി ലഹരിയായാൽ മറ്റ് ലഹരിയെല്ലാം കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. മൂർത്തി തന്നെ ലഹരിയായാൽ ആ ലഹരി സർവർക്കും ഉപകാരപ്പെടുന്ന ലഹരിയാണത്, അല്ലേ? ആർക്കും ദോഷമില്ലാത്ത ലഹരിയാണ്. മറ്റേതോ എല്ലാവർക്കും ദോഷമാണ് ആ ലഹരി, അല്ലേ? അപ്പോൾ മത്സ്യം, മാംസം, മധു, മൈഥുനം. മൈഥുനം എന്ന് പറഞ്ഞാൽ നമ്മളെ ലളിതാ സഹസ്രനാമത്തിലെ അവസാന നാമം നോക്കിയാൽ ശിവ ശക്തി ഐക്യരൂപിണി ലളിതാംബിക. ഇത് കുറച്ചുകൂടെ ഉയർന്ന ടീച്ചിങ്ങാണ്.
എന്ന് വെച്ചാൽ ഉള്ളിലിരിക്കുന്ന ശക്തി, ഈ മനസ്സ്, ഈ മാനസ്വി എന്നാണ് ദേവിയെ വിളിക്കുന്നത്. ഈ മനസ്സിൻ്റെ കാരകത്വമുള്ള ഈ ദേവി മനസ്സിനെ ആത്മാവ്, ശിവകാരകമുള്ള ആത്മാവിലേക്ക് എപ്പോ കൂടിച്ചേരണോ, ഈ സംഗമം, ഇതിനെയാണ് മൈഥുനം എന്ന് പറയുന്നത്. എപ്പോ ഇത് കൂടിച്ചേരണോ അപ്പോഴാണ് വാസ്തവത്തിലെ മൈഥുനം. അതുകൊണ്ട് ഉണ്ടാവണ ആനന്ദം ആ ലോങ് ലാസ്റ്റിംഗ് ആനന്ദമാണ്, ഒരു കാലത്തും നശിക്കാത്തതാണ്. ആനന്ദോ ബ്രഹ്മേതി വ്യജാനാത് എന്നാണ് ഉപനിഷത്തെ പറയുന്നത്. ബ്രഹ്മത്തിൻ്റെ സ്വരൂപം ആനന്ദമാണ്. അപ്പോൾ ഈ മൈഥുനമാണ് ആനന്ദം. ഒരു അവിദ്യയിൽ നിന്ന് നമ്മൾ വിദ്യയിലേക്കുള്ള കൂടിച്ചേരലാണ് മൈഥുനം. ഇനി മുദ്ര. മുദ്ര എന്ന് പറഞ്ഞാൽ മൗനം എന്ന് തന്നെ അർത്ഥം. മൗനം തന്നെയാണ് മുദ്ര എന്ന് വെച്ചാൽ എല്ലാം ആ മൗനം എക്സ്പ്രസ് ചെയ്യും. മൗനവ്യാഖ്യാ പ്രകടിത പരബ്രഹ്മതത്വം. ചിത് മുദ്ര, ചിത്താകുന്ന മുദ്രയായിട്ടിരിക്കുക എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സ്വരൂപമാണ് എന്ന് പറഞ്ഞ് മാത്രം ഇരിക്കൽ. ഇതിനെയാണ് പഞ്ചമകാരം. ഈ അഞ്ചു വഴി കൂടെയേ നമുക്ക് ശാന്തി ഉണ്ടാവുള്ളൂ. മകാരം ഇത് ശാന്തി. അപ്പോൾ ശാന്തി ഈ അഞ്ചു വഴി കൂടെ ഉണ്ടാവും. അതിനെയാണ് എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഇവരെ കൗളാചാരം എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൗളാചാരത്തിൽ ഒരു ഹയർ ടീച്ചിങ് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്ക് വിഷയങ്ങളാണ്. ഇതെല്ലാം മത്സ്യം, മാംസം, മൈഥുനം, ഇതൊന്നും വെച്ചുകൊണ്ട് നമുക്ക് ശാന്തിയായിട്ടിരിക്കാനേ പറ്റില്ല. പക്ഷെ ഇതും വച്ചുകൊണ്ട് ദേവതാബന്ധം വിടാതെ ഒരുത്തൻ ഇരിക്കുമെങ്കിൽ അത് ഒരു ഹയർ ടീച്ചിങ് ആണ്. പക്ഷേ അത് ഭൂരിഭാഗം ആൾക്കാർക്കും പറ്റില്ല. അതുകൊണ്ട് 98% ആൾക്കാരും ഇതുകൊണ്ട് നശിച്ചു പോയിട്ടേ ഉള്ളൂ.